ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പരയ്ക്കാണ് ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുന്നത്. ഏറെ കാലങ്ങൾക്ക് ശേഷം സൂപ്പർ താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും തിരിച്ചെത്തുന്നുവെന്ന പ്രത്യേകതയും ഈ പരമ്പരയ്ക്കുണ്ട്. കൂടാതെ പുതിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യ ആദ്യ മത്സരത്തിന് ഇറങ്ങുന്നുവെന്നതും ആരാധകരെ ആവേശത്തിലാക്കുന്നു. ഇപ്പോൾ മത്സരത്തിന് മുന്നോടിയായി വിരാട് കോഹ്ലിയെക്കുറിച്ച് സംസാരിക്കുകയാണ് ഓസ്ട്രേലിയൻ ഇതിഹാസം Mathew Heyden. Virat Kohli ഫെറാരിയെ പോലെയാണ് എന്നും ഊർജ്ജസ്വലനാണ് എന്നും അദ്ദേഹം പറഞ്ഞു. മത്സരത്തിൽ മീഡിയക്കാരുടെ ശ്രദ്ധ പോലും താരത്തിലാവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വിരാട് കോഹ്ലി ഒരു ഫെരാരിയെ പോലെയാണ്. അവൻ വളരെ ഊർജ്ജസ്വലനുമാണ്. ഒപ്പം മത്സരത്തിൽ അവൻ കാണികൾക്ക് നേരെ ആംഗ്യം കാണിക്കും. മൈതാനത്ത് മിക്കവരുടെയും ശ്രദ്ധ അവനിൽ തന്നെയാവും. അത്ര മികച്ച താരമായതിനാൽ തന്നെ അവനെതിരെ ആളുകൾക്ക് നിഷ്പക്ഷമായ അഭിപ്രായങ്ങൾ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അവൻ 302 മത്സരങ്ങളിൽ കളിച്ച് 14,000 റൺസ് നേടിയിട്ടുണ്ട്. ഏകദിനത്തിലെ കോഹ്ലിയുടെ ശരാശരി അവിശ്വസനീയമാണ്. ഫിറ്റ്നസിലും തയ്യാറെടുപ്പിലും അതീവ ശ്രദ്ധ പുലർത്തുന്ന ഒരാളാണ് എന്നതാണ് അവന്റെ പ്രത്യേകത. 2027 ലോകകപ്പിൽ കളിക്കുക എന്നതാണ് അവന്റെ ലക്ഷ്യമെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ഹെയ്ഡൻ പറഞ്ഞു.